എന്താണ്?
ചിരി വന്നിട്ട് നിൽക്കാൻ പറ്റില്ല.
വെറുതെ ചിരിക്കല്ലേ, ഞാൻ ഇനി വരൂല കേട്ടാ.
അടുത്ത സെറ്റ്, അടുത്ത സെറ്റ്, അടുത്ത സെറ്റാണ്.
ഏട്ടാ, പിന്നില്ലേ?
ചിരി സത്യമായിട്ട് ചിരി വരുന്നു.
ഞാനില്ലേ?
നീ ഏട്ടാ തന്നെ വിളിച്ച് ഓപ്പൺ അല്ല.
ഞാൻ തല്ലിക്കൊല്ലും ഞാൻ.
അല്ല, ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ്. ചിരി വന്നിട്ടാണ്, ചിരി വന്നിട്ടാണ്.
എന്തിനിങ്ങനെ ചിരിക്കുന്നേ?
അറിയില്ല എന്താന്ന്, പെട്ടെന്ന് ചിരി വന്നു.
ഇതാ ഇപ്പൊ തന്നെ സമയം എത്ര ആയിന്നറിയാ?
ഇവള് ക്ലോക്ക് ഓടിച്ച് മോളില്. ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇല്ലേ, മോളിൽ നിന്ന് ക്ലോക്ക് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇൻസൈഡ് ആയിട്ട് കൈ വന്നാണ്ടാകുമ്പോ ഇവളെന്താക്കി, മോളിൽ കയറിയിട്ട് ഇവള് വലിയൊരു പൊക്കോള പോലെ ഇവിടെ താഴെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് ക്ലോക്ക് നിലത്തോടെ പൊട്ടി തകർന്ന്.
അതോ അപ്പൊ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ക്ലോക്ക് ആയിരുന്നു.
ഞാൻ ഗൾഫിൽ 11-12 വർഷം പഴക്കമുള്ള ക്ലോക്ക് നശിപ്പിച്ചു ഇവള്.
ഞാൻ പൊട്ടിച്ച്.
കാണിച്ചു തരാം.
അറിയാണ്ട് അറിയാണ്ട് പൊട്ടിച്ചതാണ്, അറിഞ്ഞോണ്ട് പൊട്ടിച്ചതല്ല.
ക്ലോക്ക് ഇതാ.
അപ്പൊ ആ പേരൊന്നും പറഞ്ഞിട്ട് അപ്പൊ
നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവുക ഈ ക്ലോക്ക് കണ്ട പൊട്ടിച്ചാണ്. ഇത് ഗ്ലാസ് മാത്രമല്ല, ഇവിടെ എല്ലാം പൊട്ടിപ്പോയി. ഗ്ലാസ് മൊത്തം ചിന്നി ചിതറി. ശ്ശെ, എന്തൊരു കഷ്ടം, നഷ്ടമായി പോയി. എൻ്റെ ഞാൻ 12 സൗദി അറേബ്യയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന ക്ലോക്കാണ്.
ഇപ്പൊ അമ്മയും അച്ഛനും വരുമ്പോ എനിക്ക് പേടിയാന്ന്.
തകർത്തു ഗൈസ്, തകർത്തു.
വാ, ഇനി ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ.
Okay, ready. Hi. നമ്മുടെ പുതിയ ഒരു സ്കിറ്റിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എവിടെ നിന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ബാക്കിൽ ആരെ കാണുന്ന മഞ്ജു വാര്യരുടെ നൃത്തമൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇതാ. ആ, ഇത് നമ്മുടെ സ്കൂളാണ്, കമ്പിൽ സ്കൂൾ അല്ലേ? നിഗി പഠിച്ച സ്കൂൾ നമ്മൾ അന്ന് പരിചയപ്പെടുത്തുണ്ടായില്ലേ വ്ളോഗിൽ, ആ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ നിഗി പഠിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എത്ര വട്ടം നീ പഠിച്ചു? ആറാം ക്ലാസ് അല്ലേ?
ആറാം ക്ലാസ് മുതൽ
ആ, ഇവിടെ പല പല സ്കൂളിലാണ് പഠിച്ചത്. എന്താണ് ഇത്?
പിന്നെ അങ്ങനെ തന്നെയല്ലേ എല്ലാവരും അഞ്ചാം ക്ലാസ് വരെ ആലങ്കീഴ് സ്കൂളിൽ പഠിച്ച്, അവിടെ നിന്ന് ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ
ഒന്നാം ക്ലാസ് തൊട്ട് പിന്നെ പ്ലസ് 2 വരെ അല്ലേ?
പ്ലസ് 1 പ്ലസ് 2 കണ്ണാടിപ്പറമ്പ് സ്കൂളിൽ.
കുറെ സ്കൂളുണ്ട്. അപ്പൊ ഇവിടെയുള്ള ചുറ്റുപാടുള്ള സ്കൂളെല്ലാം നിഗി പഠിച്ച സ്കൂളാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു പുതിയ സ്കിറ്റ്, എന്താണ് സ്കിറ്റിന്റെ പേരെന്താ നിഗി?
മൊരടനായ ഭർത്താവ്.
അതെ, മൊരടനായ ഭർത്താവ്.
ഞാൻ വെറുതെ പറഞ്ഞാന്നേ.
അതെ, മൊരടനായ ഭർത്താക്കന്മാർക്ക് ഭർത്താക്കന്മാരുടെ ഭാര്യമാർ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയും ആവാം എന്നുള്ളൊരു സ്കിറ്റാണ്. അപ്പോൾ ഷിൽന വീണ്ടും നമ്മൾ ഷിൽന ഷിൽന ഇറക്കിയിട്ടുണ്ട്.
കഥാപാത്രമാണ്.
ഷിൽനകത്ത് മെയിൻ ഒരു കഥാപാത്രമാണ്. പിന്നെ ബാക്കി ബാക്കി ഇങ്ങനെ ചെറിയൊരു സ്കിറ്റ് വരുന്നതിന്റെ ആയിട്ട് ഇങ്ങനെ കാണിച്ചാണല്ലേ. അപ്പൊ എന്തായാലും ഈ സ്കിറ്റ് അധികം വൈകിപ്പിക്കുന്നില്ല. സ്കിറ്റ് എന്തായാലും നാളെ രാവിലെ 11 മണിക്ക് വരും. ഈ വീഡിയോ വന്നിട്ട് നാളെ രാവിലെ 11 മണിക്ക് സ്കിറ്റ് വരും. നല്ലൊരു സ്കിറ്റ് ആയിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇനി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഷിൽനക്ക് എന്ത് തോന്നുന്നു?
അടിപൊളിയായിരിക്കും.
അപ്പൊ എന്തായാലും സ്കിറ്റ് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാ, അല്ലേ?
അതെ, നാളെ കാണാം സ്കിറ്റ്.
അപ്പൊ കുറച്ച് ബ്ലൂപ്പേഴ്സും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. കേറടി, ഇതിന്റെ മോളിൽ നിന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ രണ്ട്. എന്നാ പിന്നെ അവളെ കയറണം. നിനക്ക് അതിന്റെ മോളിൽ കയറിയിട്ട് വീഡിയോ എടുത്താ പോരെ? രണ്ടും കൂടെ അതിന്റെ മേലെ കയറി നിൽക്കുന്നത് ബിഗിടുകൾ തന്നെ അല്ലേ? എന്നാ ഇതിനകത്ത് ഞാൻ എന്താ എടുക്കണ്ടേന്നറിയോ? ഞാൻ അവിടുന്ന് ബൈക്ക് ഓടിച്ച് വരും. അവിടുന്ന് ബൈക്ക് ഓടിച്ചോണ്ട് ഇതാ നമ്മുടെ ദേ ഇങ്ങനെ എടുക്കണം. ഞാൻ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് ഇങ്ങനെ വരും. എന്നിട്ട് അങ്ങോട്ട് കയറി പോകുന്നില്ലേ, ആ കയറി പോകുന്നിടത്തോളം വരെ കേട്ടോ.
Yes boss.
നടക്കോ?
ആ, നടക്കും.
ആ, എന്നാ.
ആ ഷൂറൊക്കെ അടിച്ചിട്.
അത് നടന്നില്ലെങ്കിൽ ഞങ്ങളങ്ങ് നടക്കും.
ആ, ഓക്കെ, റെഡി. എന്നെടുത്തോ. അല്ല, ഇത് വേണ്ട. ആ, ഓക്കെ.
ആ ഷൂറാക്കെ അടിച്ചോട്ടാ.
ആ, സ്റ്റോപ്പ് ചെയ്തോ.
ആ, ഓക്കെ.
അപ്പം എന്തായാലും വീഡിയോ നാളെ രാവിലെ 11 മണിക്ക് വരും കേട്ടോ. എല്ലാവരും കാണാൻ മറന്നു പോകരുത്. അപ്പം എല്ലാവരോടും സ്നേഹത്തോടെ ടാറ്റാ.